നമസ്കാരം. എനിക്ക് വന്ന മറ്റൊരു ചോദ്യം, ഈ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചത് കൊണ്ടാണോ ആ മമ്മൂട്ടിക്ക് പെട്ടെന്ന് ആ ഒരു രോഗം പിടിപെട്ടത്? പിന്നെ അയ്യപ്പനും കോശി എന്ന സിനിമയിൽ ആ മാടനുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തോ കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണോ അതൊരു എരണക്കേട് പോലെ എന്തെങ്കിലും ദോഷം വന്നിട്ടാണോ ആ സംവിധായകൻ മരണപ്പെട്ടതും ഒരു പ്രധാന നടൻ മരണപ്പെട്ടതും? ഇങ്ങനെ സിനിമ ആയിട്ട് ബന്ധപ്പെട്ട് ഈ അദൃശ്യ ശക്തികളുമായിട്ട് ബന്ധമുള്ള ഈ സിനിമകൾ എടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നം അതിന്റെ പിന്നിലുണ്ടോ, അതോ ഇതൊക്കെ വെറുതെ പറയുന്നതാണോ എന്നൊരു ചോദ്യമുണ്ട്. ഇത് ഈ സിനിമ മാത്രമല്ല, ഇതിനു മുമ്പുള്ള പല സിനിമകളും, ഇപ്പൊ ഞാൻ ഗന്ധർവൻ സിനിമ, അപ്പൊ ഇങ്ങനെയുള്ള സിനിമകളൊക്കെ എടുത്തപ്പോഴെല്ലാം ഇതേപോലുള്ള ചില അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും ഇതിന്റെ പിന്നിൽ ചില വസ്തുതകളുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റൂല. കാരണം നമ്മൾ ഈ അദൃശ്യ ശക്തികളുമായി ബന്ധപ്പെട്ടുള്ള ഇങ്ങനെയുള്ള സിനിമകളും അല്ലെങ്കിൽ അവരുടെ രഹസ്യങ്ങളൊക്കെ ഈ പുറത്ത് പറയുമ്പോൾ, കാരണം ഈ അദൃശ്യ ശക്തികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ചില കാര്യങ്ങളെല്ലാം ഈ അദൃശ്യ ശക്തികൾ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് ചിലപ്പോ ആ ഒരു ഗ്രൂപ്പിന് അല്ലെങ്കിൽ ആ ഒരു സമൂഹത്തിന് ഈ അദൃശ്യ ശക്തികൾ പകർന്നു കൊടുക്കുന്ന പല രഹസ്യങ്ങളും കാര്യങ്ങളും കാണും. അത് അവർക്കായിട്ട് ഈ അദൃശ്യശക്തികൾ കൊടുക്കുന്നതാണ്. ചില അറിവുകളും ചിലർക്ക് ധ്യാനത്തിലൂടെയും പ്രാർത്ഥിച്ചും ആവാഹിച്ചും ഒക്കെ ആയിരിക്കും ചില ഈ അദൃശ്യശക്തികൾ അവരുടെ ചില രഹസ്യങ്ങളും മർമ്മങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ ഈ അറിയുന്ന വ്യക്തികളിലൂടെ ഇത് പല വ്യക്തികൾ അറിയുകയും പിന്നീട് ഇത് അറിയണ്ട എന്ന് വെച്ചിരിക്കുന്ന വ്യക്തികളിലെല്ലാം ഇത് എത്തുന്ന ലെവലിലേക്കൊക്കെ പോകുന്നത്. അതാണ് അറിവിന്റെ ഒരു കുഴപ്പം. കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ ആ പുള്ളിയുടെ അടുത്ത തലമുറ, അതിന്റെ അടുത്ത തലമുറ വഴിയൊക്കെ ഈ രഹസ്യങ്ങളൊക്കെ അങ്ങ് പബ്ലിഷ് ആവും. അപ്പൊ ഇത് ശരിക്കും മറ്റേ അദൃശ്യശക്തികൾക്ക് അത് അത്ര ബോധിച്ചതല്ല. കാരണം ആ അദൃശ്യശക്തികൾക്ക് ഇഷ്ടമുള്ള ഒരാൾക്ക് കൊടുക്കുന്ന ഒരു ഇഷ്ടക്കൂട്ടാണ് ചില രഹസ്യങ്ങളൊക്കെ. ഇത് പബ്ലിഷ് ആവുന്നത് ഈ ശക്തികൾക്ക് താല്പര്യമില്ല. മെയിനായിട്ടുള്ളൊരു വശം ഇതാണ്. അപ്പൊ ഈ സിനിമകളൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ ഇത് ആ സീരിയസ്നെസ് മനസ്സിലാക്കാതെ വെറും സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയും നേട്ടത്തിനൊക്കെ വേണ്ടിയും അല്ലെങ്കിൽ ജനങ്ങളെ സുഖിപ്പിക്കാനും സന്തോഷിപ്പിക്കാനൊക്കെ ആയിട്ട് ഇവരുടെ ഈ രഹസ്യങ്ങളും കാര്യങ്ങളും ഇങ്ങനെ ദുർവിനിയോഗം ചെയ്യുന്നതായിട്ട് ഈ അദൃശ്യശക്തികൾ കാണുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോ അവർക്ക് അതിഭയങ്കരമായിട്ടുള്ള ദേഷ്യം ഈ ഇതിന്റെ പുറകെ പ്രവർത്തിക്കുന്നവരിലേക്ക് ഉണ്ടാകും. ഇതൊക്കെ അദൃശ്യ മണ്ഡലത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്, മറ്റ് ഡയമെൻഷനിലുള്ള കാര്യങ്ങളാണ്. നമ്മളിലും അവർ സ്വാധീനിക്കുകയും ചില അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഇതുവഴി അവരുണ്ടാക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് എന്തുകൊണ്ട് ഈ അപകടം പറ്റുന്നു എന്ന് വെച്ചാൽ ഈ എടുക്കുന്ന അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ആത്മാവ് അത്രയും പവർഫുൾ അല്ലാത്തതുകൊണ്ടാണ്. അത്രയും നല്ല ആത്മബലമുള്ളൊരു വ്യക്തിയെ ഈ ശക്തികൾക്ക് പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ പറ്റൂല. അതിനും കണക്കുണ്ട്. ഇപ്പൊ അവർ പിടിക്കുന്ന ആ സംഗതി ഭയങ്കരമായ ചില നെഗറ്റീവ് ശക്തികളെ കുറിച്ചുള്ള അത്ര വലിയ തലത്തിലുള്ള ഒക്കെ ആണെങ്കിൽ ചെറിയ ആത്മബലമൊന്നും പോരാ.
ചെറിയ ചെറിയ ശക്തികളെ കുറിച്ചൊക്കെ പറയാൻ കുറച്ച് ആത്മബലം മതി. അപ്പം നമുക്കത് അറിയാൻ പറ്റില്ല. ഈ എടുക്കുന്ന വ്യക്തി ഭയങ്കര സംവിധായകനായിരിക്കും, ഭയങ്കര നടനായിരിക്കും, കോടികളുടെ ആസ്തിയുള്ളവനായിരിക്കും. പക്ഷെ ആത്മാവ് ചിലപ്പോൾ ഗർഭപാത്രത്തിന്റെ അകത്തിരിക്കുന്ന ഒരു ശിശുവിന്റെ അത്രയും വലിപ്പം ആത്മാവിന് കാണുള്ളൂ, വളർച്ച അത്രേ കാണുള്ളൂ. അപ്പൊ ഈ ശക്തികൾക്ക് ഈ വളർച്ച അറിയാൻ പറ്റും. അത് നോക്കിയാണ് ഇവരുടെ അറ്റാക്ക് അല്ലെങ്കിൽ അവരുടെ ആക്രമണം വരുന്നത്. അപ്പൊ അങ്ങനെ സംഭവിക്കും. ഇനി വേറൊരു വശം ഇതിന്റെ പുറകെ ഞാൻ പറയുന്നത്, ഈ വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഇതിന്റെ പുറകെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ഇവരുടെ ആക്രമണം അല്ലെങ്കിൽ ഇവരുടെ തിരിച്ചടി കൊണ്ട് മാത്രമല്ല പെട്ടെന്ന് അവർക്കൊരു ദോഷം അല്ലെങ്കിൽ ഒരു മരണമൊക്കെ സംഭവിക്കുന്നത്. ഈ വ്യക്തികളിൽ ആൾറെഡി കുറെ നെഗറ്റിവിറ്റി കാണും. അവരുടെ ജീവിത രീതി, ജീവിത ശൈലിയും രഹസ്യത്തിൽ ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ കാണും. പ്രകൃതിക്ക് വിരുദ്ധമായിട്ടുള്ള പല നെഗറ്റീവ്സുകൾ, നിയമം തെറ്റി എന്തെല്ലാം അവരുടെ ജീവിതത്തിൽ കാണും. അത് ചെയ്ത് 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 നെഗറ്റിവിറ്റി ഒരു പരുവത്തിൽ നിൽക്കുമ്പോഴായിരിക്കും ഇവർ ഈ ഒരു നെഗറ്റീവ് ശക്തിയുടെ സിനിമയും കൂടി എടുക്കാൻ പോണത്. അപ്പം ആ നെഗറ്റീവിന്റെ എനർജി പെട്ടെന്ന് ഭയങ്കരമായി കയറി വർദ്ധിക്കും. അങ്ങനെ വരുമ്പോഴാണ് പെട്ടെന്ന് ഇത് ഇവർക്ക് ഈ നെഗറ്റിവിറ്റി അവരെ അടിച്ചിടുന്ന ലെവലിലേക്ക് എത്തുന്നത്. നല്ല പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, നല്ല ദൈവികമായി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഇതേപോലുള്ള ഏതെങ്കിലും ദുഷ്ടശക്തികളോ അല്ലെങ്കിൽ നെഗറ്റീവ് ശക്തികളെ കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ സ്വാധീനം വന്നാൽ പെട്ടെന്ന് അവർക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റൂല. പക്ഷെ നല്ല നെഗറ്റീവായി നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പെട്ടെന്ന് അവർക്ക് അടിച്ചിടാൻ പറ്റും. അതും കൂടെ അതിന്റെ പിന്നിൽ കാരണമുണ്ട്. അല്ലാതെ ഇതുകൊണ്ട് മാത്രമല്ല. ഈ വ്യക്തി ചിലപ്പം ഈ സിനിമ എടുക്കാതിരുന്നു കഴിഞ്ഞാൽ കുറച്ച് നാളുകൂടെ കഴിഞ്ഞാലും അവർക്ക് പതുക്കെ പതുക്കെ നെഗറ്റീവ് കയറുകയും ചെയ്യും, ഇതേപോലെയൊക്കെ എന്തെങ്കിലും സംഭവിക്കുകയും ചെയ്യും. പക്ഷെ ഇടയിൽ ഇത്രയും വലിയൊരു നെഗറ്റിവിറ്റി പെട്ടെന്ന് അറ്റാക്കിങ് നടന്നതുകൊണ്ടാണ് പെട്ടെന്നൊരു വീഴ്ച അല്ലെങ്കിൽ ദുർമരണമൊക്കെ സംഭവിക്കുന്നത്. ഇതിന്റെ പിന്നിൽ കാര്യങ്ങളുണ്ട്. ഇനി അടുത്ത ഒരു ചോദ്യം വന്നിരിക്കുന്നത്, ഈ പോക്ക് വരവ്, ഈ തീ ഗോളം സഞ്ചാരം, ഈ ചങ്ങലമാടന്റെയൊക്കെ സഞ്ചാരം, ഇങ്ങനെയൊക്കെ പലതും കേൾക്കുന്നുണ്ട്, ചിലർക്ക് അനുഭവിക്കുന്നുണ്ട്. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ന് സംശയം ചിലർക്കുണ്ട്. ഇത് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇപ്പൊ ഒരു അമ്പലമാണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും ആരാധനാ കേന്ദ്രങ്ങളാണെങ്കിലും അവിടെ നിയന്ത്രിക്കുന്ന ചില ശക്തികളുണ്ട്, ഇല്ലെന്നല്ല. അപ്പൊ പണ്ടത്തെ കാലത്ത് ഇപ്പൊ ഒരു അമ്പലം എന്ന് പറയുമ്പോൾ ഈ അമ്പലത്തിൽ എപ്പോഴും പോസിറ്റീവായിട്ടാണ് പണ്ട് എല്ലാവരും വെച്ചിരിക്കുന്നത്. എന്നാൽ നെഗറ്റിവിറ്റി ഉണ്ട്. ഒരു അമ്പലം എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യ ശരീരത്തിന് തുല്യം, പ്രപഞ്ചത്തിന് തുല്യം, പോസിറ്റീവ് ഉണ്ട്, കുറച്ച് നെഗറ്റീവ് ഉണ്ട്. എന്നാൽ പണ്ടത്തെ കാലത്ത് ഈ അമ്പലങ്ങളെല്ലാം പോസിറ്റീവാണ് അവിടെ കൂടി നിൽക്കുന്നത്, ഹൈ പോസിറ്റീവാണ് എപ്പോഴും. അപ്പോ ഈ വീടുകളിലും അവിടെ ഇവിടെയൊക്കെ ഉള്ള ചില നെഗറ്റീവ് ശക്തികൾ, വീട്ടിലെ ശല്യം നടക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കാവ് നശിച്ചു, അപ്പൊ അവിടെയുള്ള കുറെ നെഗറ്റീവ് ശക്തികൾ, അപ്പൊ ഇതൊക്കെ അവിടെ ഉള്ളവരെയൊക്കെ ശല്യങ്ങളായിട്ട് വരും എന്ന കണ്ടീഷൻ വരുമ്പോൾ ഇതിനെയൊക്കെ പണ്ടുള്ള കാലത്ത് ഈ അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കും. ഇപ്പോഴും അത് കൊടുത്തുകൊണ്ടിരിപ്പുണ്ട്, എനിക്കറിയാം, അത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. ഈ അമ്പലത്തിൽ കൊണ്ടങ്ങ് സമർപ്പിക്കും, അല്ലെങ്കിൽ കൊടുക്കും. ഇത് പണ്ട് ഈ അമ്പലത്തിൽ കൊടുക്കുമ്പോൾ ഈ നെഗറ്റീവ് ശക്തികൾ ഈ അമ്പലത്തിൽ വരുമ്പോൾ ഈ അമ്പലം ഫുൾ പോസിറ്റീവ് ആയത് കാരണം ഈ നെഗറ്റീവ് ശക്തികൾക്ക് അധികം അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല, അവരവിടെ അടങ്ങി മര്യാദയ്ക്കിരിക്കും. കാരണം അമ്പലം എന്ന് പറയുന്നത് പോസിറ്റീവ് എനർജി കേന്ദ്രമാണ്, നെഗറ്റീവ് വളരെ കുറവേ ഉള്ളൂ.
അങ്ങനെ കൊടുത്ത് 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 സകലമാന സ്ഥലത്ത് നിന്നും ഈ ഇങ്ങനെയുള്ള നെഗറ്റീവ് പ്രശ്നങ്ങളും ബാധകൾ ഈ അത് ഇത് ഇങ്ങനെയുള്ള ദുർമരണപ്പെട്ടതും ഒക്കെ ഇപ്പൊ എല്ലാം കൊണ്ട് ഈ അമ്പലത്തിൽ കൊടുപ്പാണ് മെയിനായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി. ശല്യമുണ്ടോ, വീട്ടുകാർക്ക് പ്രശ്നമുണ്ടോ, ഉടനെ എടുത്ത് അങ്ങ് അമ്പലത്തിൽ കൊടുക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ അമ്പലം എന്ന് പറയുന്നത് നെഗറ്റീവ് വളർന്ന ഒരു കേന്ദ്രമായി മാറി. അപ്പൊ അമ്പലത്തിലുള്ള പോസിറ്റിവിറ്റി വളരെ കുറവും കാലകാലം വഴി ഒരുപാട് നെഗറ്റീവും ആണ് അടിഞ്ഞുകൂടിക്കൊണ്ടേയിരിക്കുന്നത് അമ്പലങ്ങളിലൊക്കെ. അപ്പൊ ഈ നെഗറ്റീവായി നിൽക്കുന്ന ഈ സാധനങ്ങൾ ശരിക്കും ഈ അമ്പലത്തിൽ അവരതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിക്കുകയൊക്കെ ചെയ്യും. അവർക്ക് അത് അവരുടെ കേന്ദ്രമാണ്, അവരുടെ വീടാണത്. അപ്പൊ പണ്ടത്തെ അമ്പലം എന്ന് പറയുമ്പോൾ തന്നെ നല്ല വിശാലമായ അമ്പലം, എത്രയോ ദൂരം കുളം, ഇനി അമ്പലം നോക്കി നടത്തുന്ന ആ തറവാട് അല്ലെ ബ്രാഹ്മണൻ അല്ലെ പൂജാരിയുടെ വീട്, ഇതെല്ലാം അടുത്തടുത്തടുത്തൊക്കെ തന്നെ കാണും. അപ്പൊ അവിടെ ഈ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ ഈ അമ്പലത്തിൽ നിന്നായിരിക്കും പൂജിച്ചുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഈ തറവാട്ട് വീട്ടിലും അവിടെ ഇവിടെയൊക്കെ കുഴിച്ചിടുന്നു, കുളത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ സ്ഥാപിക്കുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഈ നെഗറ്റീവ് ശക്തികൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എല്ലാം അവർക്ക് സ്വാധീനങ്ങളുണ്ട്. ആ രീതിയിലേക്ക് ഇപ്പൊ നമ്മളെ കാത്തുകൊള്ളണമേ അല്ലെ നമ്മുടെ ഈ കാര്യം നോക്കിക്കൊള്ളണമേ എന്ന രീതിയിൽ അന്നത്തെ ആചാര്യന്മാര് പ്രാർത്ഥിച്ച് പൂജിച്ചും മന്ത്രങ്ങൾ ചൊല്ലിയും ഈ വിധ ശക്തികളെല്ലാം ഇന്ന ഇന്ന ഡ്യൂട്ടികൾ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ട്. അതിൽ പോസിറ്റീവ് ശക്തികളുണ്ട്, നെഗറ്റീവ് ശക്തികളുണ്ട്. അപ്പൊ ഈ പോസിറ്റീവ് ശക്തികൾ ഒരിക്കലും നമ്മളെ പോക്ക് വരവ് അല്ല സഞ്ചാര പതി വഴി നിൽക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളെ കയറി അറ്റാക്ക് ഒന്നും ചെയ്യില്ല. കാര്യം അത് പോസിറ്റീവാണ്, അവർ ശാന്തരാണ്, അവർ ഗുണമേ ചെയ്യുള്ളൂ. നമ്മൾ വഴിയിൽ അങ്ങനെ അവരുടെ യാത്രയുടെ മധ്യേ അല്ലെങ്കിൽ ആ സഞ്ചാരപാതയിലൊക്കെ നിന്നാൽ അവർ അതുവഴി മിണ്ടാതെ അങ്ങ് പൊയ്ക്കോളൂ, അത് നമ്മളെ ആക്രമിക്കുന്നത്. പക്ഷെ നെഗറ്റീവ് ശക്തികൾ അങ്ങനെയല്ല. അവർ നെഗറ്റീവ് ആയതുകൊണ്ട് ഭയങ്കര ദേഷ്യവും, അവരൊക്കെ തീയാണ്, ദേഷ്യമാണ്. അപ്പൊ അവർ നമ്മളെ ആക്രമിക്കും അവരുടെ മാർഗതടസ്സം ചെയ്താൽ. അപ്പം കാലകാലം കഴിയുമ്പോൾ ഈ അമ്പലക്കുളവും അല്ലെങ്കിൽ ഈ തറവാട് വീടും അല്ലെങ്കിൽ അത്രയും ദൂരം ഉണ്ടായിരുന്ന ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ കാര്യങ്ങളൊക്കെ നശിച്ചും വിറ്റും തലമുറ കൈമാറിയും പുതിയ വീടുകൾ വന്നും ഒക്കെ ഇത് മാറി മാറി വരും. പക്ഷേ അതിന് മുന്നമേ ഉണ്ടായിരുന്ന ഈ അവരുടെ സഞ്ചാരവും സ്വാധീനവും ഒക്കെ ഇപ്പോഴും ആ മണ്ണിലും ആ സ്ഥലത്തും ഒക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് വെച്ചിരിക്കുന്ന ഒരു റൂട്ടുണ്ട്. ഇപ്പൊ ഇന്ന കുളത്തിൽ ചെല്ലുക, ഇത്ര സമയത്തിനകത്ത് കുളത്തിൽ നിന്നും തിരിച്ച്. ഇപ്പൊ ഈ കുളത്തിൽ പോയി കുളിക്കാനൊന്നുമല്ല, സ്വാധീനമാണ്, അവരുടെ കൺട്രോൾ, നിയന്ത്രണമാണ്. അപ്പൊ ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ അവർ ആ കുളത്തിൽ നിയന്ത്രിച്ച് നിൽക്കും. അതിനുശേഷം തിരിച്ച് ഇവിടെ വരും. ചിലപ്പോൾ ആ തറവാട് വീടിനെ നിയന്ത്രിക്കും. അപ്പൊ തറവാട് വീടില്ലെങ്കിലും ആ വീട്ടിൽ പണ്ടൊക്കെ കുഴിച്ചിട്ടുള്ള തകിടുകളും മന്ത്രങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ള പല കാര്യങ്ങളും മണ്ണിനടിയിൽ ഭൂമിയിലടിയിലൊക്കെ ഇപ്പോഴും കാണും.
ഇതൊക്കെ ഇവരുടെ സ്വാധീനങ്ങളാണ്. അപ്പൊ ഈ അമ്പലവും അല്ലെങ്കിൽ ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇങ്ങനെയുള്ള ശക്തികളുള്ള കാലത്തോളം ആ മണ്ണിന് ഇവർക്ക് സ്വാധീനമുണ്ട്, ഇവർ വരെയും പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഈ ആധുനിക തലമുറയിൽ ഇതൊന്നും ആരും സീരിയസ് ആക്കാതെ ചുളുവിലയ്ക്ക് വസ്തു കിട്ടി, അല്ലെങ്കിൽ അതിന് കൈമാറി കൈമാറി തലമുറകൾ കൈമാറിയ വസ്തു, അവിടെ നല്ലൊരു അടിപൊളി വീട് ഒക്കെ ചെയ്യുമ്പോൾ ആ ഭൂമിക്കടിയിൽ എന്തുണ്ടെന്നോ, അല്ലെങ്കിൽ ആ വീടിരിക്കുന്നിടത്തുള്ള വൃക്ഷം അത് എത്ര വർഷം പഴക്കമുള്ളതാണെന്നോ, അല്ലെങ്കിൽ വല്ല കാവുണ്ടായിരുന്നോ, അതിന്റെ എന്തെങ്കിലും കല്ലുകളോ പ്രതിഷ്ഠകളോ എന്തെങ്കിലും കൊണ്ട്, ഇതൊക്കെ ഈ ശക്തികൾക്ക് സ്വാധീനമുണ്ട്. ഇതൊക്കെ അവരുടെയൊക്കെ കാണും, മണ്ണിനടിയിലൊക്കെ കാണും. അപ്പൊ ഈ ശക്തികൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെ സ്വാധീനിച്ചും വന്നും പോയും അവർക്ക് ഒരു സമയം വെച്ചിട്ടുണ്ട്. ആ സമയത്തും ആ റൂട്ടിലും അവർക്ക് സഞ്ചാരം ഉണ്ടായിരിക്കും. നമുക്ക് കണ്ടുകൂടാ, നമുക്ക് അങ്ങനെയൊന്നും അവിടെ ഇല്ല, മതിൽ കെട്ടി വീട് വെച്ചു എന്ന് പറഞ്ഞാലും ഈ മറ്റ് ഡയമെൻഷനിലുള്ള ശക്തികൾക്ക് ഇതൊന്നൊരു വിഷയമല്ല. അവർ വന്നും പോയി നിൽക്കും. ആ വഴിയിൽ നമ്മൾ വെറുതെ നിൽക്കുകയോ ഇരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഈ എനർജി പാസ് ചെയ്ത് പോണ സമയത്ത് നമ്മളെ അത് ശക്തമായി ബാധിക്കും. കാരണം നെഗറ്റീവ് ശക്തി ആയതുകൊണ്ട് നമ്മളെ നെഗറ്റീവായി നമുക്ക് ബാധിക്കും. പിന്നെ വഴി മാറിപ്പോകാനും അവരുടെ വഴിയിൽ നിന്ന് മാറി നിൽക്കാനുമായിട്ടാണ് അവർ 3 ഡയമെൻഷണൽ വിഷൻ പോലെ ഫോർത്ത് ഡയമെൻഷനിൽ നിന്ന് തീയായിട്ടും ചങ്ങലയിലെ ശബ്ദമായിട്ടും ഒക്കെ നമ്മളെ അറിയിക്കണതാണ്. ഞാൻ ഇതുവഴി യാത്ര ചെയ്യുന്നുണ്ട്, ഇത് എന്റെ വഴിയാണെന്നുള്ള അറിയിപ്പ് തരുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ശബ്ദമായിട്ടും കാഴ്ചയായിട്ടും എന്തെങ്കിലും അടയാളങ്ങൾ തരുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്ന വ്യക്തികൾ ഇതിനെ വിശ്വസിച്ച് മാറി നിന്നാൽ നമുക്കും കൊള്ളാം. ഇല്ലെങ്കിൽ അവരുടെ രീതിയിലുള്ള സ്വാധീനവും ശിക്ഷയും അനുഭവങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പം ഒഴിഞ്ഞു മാറിയാൽ അത്രയും നല്ലത്. ഇനി അടുത്ത ഒരു ചോദ്യം വന്നിരിക്കുന്നത്, ഈ ഓട്ടിസം അല്ലെങ്കിൽ അതുമാതിരി ബന്ധപ്പെട്ടുള്ള ചില മാരക ബ്രെയിനിനെയൊക്കെ ബാധിക്കുന്ന, ബുദ്ധിയൊക്കെ ബാധിക്കുന്ന രോഗങ്ങളൊക്കെ ഉള്ളവർ എങ്ങനെയാണ് ആത്മജ്ഞാനം ഈ ജന്മത്തിൽ ലഭിക്കുന്നത്? അവർക്ക് ഒന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ, ഒന്നും അറിഞ്ഞൂടല്ലോ, അപ്പൊ അവർക്കൊന്നും മോക്ഷമില്ലേ എന്നൊക്കെ ചില ചോദ്യങ്ങളുണ്ട്. ഇവര് ഈ രീതിയിൽ ജനിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ആ വ്യക്തികൾ കഴിഞ്ഞ ജന്മത്തിന്റെ ബാക്കി ഒരു കർമ്മത്തിന്റെ ഒരു ഫലം അനുഭവിക്കാനായിട്ടാണ് ഈ ജന്മത്തിൽ ഇങ്ങനെ ജനിക്കുന്നത്. ഇവർ കഴിഞ്ഞ ജന്മത്തിൽ നല്ല ബ്രില്യന്റ്, നല്ല കഴിവുള്ളവരും ഒക്കെ ആയിരുന്നു. പക്ഷേ ഒരൊറ്റ കുഴപ്പം പറ്റി, ആ കഴിവും അതെല്ലാം സ്വന്തം കഴിവാണെന്ന് കരുതി ചെറുതായിട്ടൊന്ന് അഹങ്കരിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ ജന്മത്തിൽ ഇങ്ങനെ ഒരു ഫലം, കർമ്മഫലം അനുഭവിച്ച് തീരേണ്ടി വരുന്നത്. കാരണം ഈ കഴിവും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നു, അത് എന്തുകൊണ്ട് വരുന്നു എന്നുള്ള അറിവും കാര്യങ്ങളൊക്കെ നേടണം. അത് നമുക്ക് ചുറ്റുമുണ്ട് അറിവ്. ചുരുക്കം പറഞ്ഞ ദൈവാധീനം എന്നെങ്കിലും നമ്മളത് മനസ്സിലാക്കണം. കാരണം ഇത് നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചു, ജന്മനാൽ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ചില കഴിവുകളുണ്ട്. ഇതൊന്നും സ്വന്തം കഴിവാലല്ല. എത്രയോ ജന്മങ്ങൾ വെറും മന്ദബുദ്ധിയായി ജീവിച്ച്, മന്ദബുദ്ധി ഉദ്ദേശിക്കുന്നത് ഒന്നും ആത്മീയത്തിൽ വെറും അറിവില്ലായ്മയിൽ ജീവിച്ച് പല ആവർത്തി തെറ്റുകൾ തെറ്റി ശിക്ഷകൾ കിട്ടി അനുഭവങ്ങൾ അനുഭവിച്ച് പഠിച്ച് പഠിച്ച് പഠിച്ചാണ് ഈ ജന്മത്തിൽ നമുക്ക് ഇത്രയും കഴിവ് ജന്മനാൽ കുട്ടിക്കാലം മുതലേ ഉണ്ടായിരുന്നത് എന്ന സത്യം തിരിച്ചറിയണം.
ഇത് തിരിച്ചറിവ് വരാതെ സ്വന്തം കഴിവിൽ അഹങ്കരിച്ചും ഇതെല്ലാം എന്റെ ബുദ്ധിയിലാണ് ഞാനിതെല്ലാം ചെയ്യണത് എന്ന ഈ ഒരു ധാരണയിൽ ദൈവത്തിന്റെ ആ ഒരു രീതികളോ ദൈവത്തെ ശരിക്കും ദൈവത്തെ മാനിക്കാതെ സ്വന്തം കഴിവിൽ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ചതിന്റെ ഫലമായിട്ട് അടുത്ത ജന്മത്തിൽ ഇങ്ങനെ ഒരു ജന്മം ജനിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ ഭൗതികമായിട്ട് നമ്മൾ ഈ കാണുന്ന ആ മനസ്സിനും ആ ബോധ മനസ്സിനും ശരീരത്തിനുമൊക്കെ ഈ ബലഹീനത ഉള്ളൂ. അകത്തിരിക്കുന്ന ആത്മാവ് പവർഫുള്ളാണ്. ഈ ആത്മാവിനറിയാം കഴിഞ്ഞ ജന്മത്തിൽ പറ്റിയതിന്റെ ഫലമായിട്ടാണല്ലോ ഈ ജന്മത്തിൽ. അതുകൊണ്ടാണ് ഈ ചില കുട്ടികളൊക്കെ ചില കുട്ടികളൊക്കെ ചില കാര്യത്തിലൊക്കെ ഭയങ്കരമായ ബ്രില്യൻസി, അമാനുഷ കഴിവുകൾ കാണിക്കുന്നത് വെച്ചാൽ അത്രയും കഴിവുള്ള ആത്മാക്കളാണ് ഈ ആത്മാക്കൾ. പക്ഷേ ഈ ബുദ്ധിക്ക് വൈകല്യവും ഇങ്ങനെയുള്ള ചില കുഴപ്പങ്ങൾ ഉള്ളത് കാരണം ഈ ആത്മാവിന് ആത്മാവിന്റെ ഒരു കഴിവുകൾ പ്രകടിപ്പിക്കുന്നുണ്ട്, പക്ഷേ എങ്കിലും ആ ഒരു പൂർണ്ണ കഴിവ് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. കാര്യം ഒന്നും പറ്റുന്നില്ലല്ലോ, വൈകല്യം നിൽക്കുകയില്ലേ. അപ്പൊ ആ ഒരു വ്യക്തിയിലേക്ക് ഇപ്പൊ നമ്മളൊരു കൊച്ചു ജയില്, ഒരു 5 അടി സൈസുള്ള ഒരു കൊച്ചു മുറി, ഒരു ജയില് പോലത്തെ മുറിക്കകത്ത് ഒരു 6 അടി പൊക്കവും അല്ലെങ്കിൽ 5-5.5 അടി പൊക്കവും ഇത്തിരി വണ്ണമൊക്കെ ഉള്ള ഒരാളെ കൊണ്ടൊന്ന് പൂട്ടിയിട്ടിട്ട് ഒരു 5 കൊല്ലം ഇവിടെ കഴി, ഇവിടെ കിടന്നു എന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ആഹാരം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അയാളുടെ ആ മുറി, കൊച്ചു മുറിക്കകത്ത് നിന്നും കൊണ്ടുള്ള വിമ്മിഷ്ടം ഒന്ന് നിങ്ങൾ മനസ്സിലാക്കി നോക്കണം. അതുപോലുള്ള ഒരു വിമ്മിഷ്ടമാണ് ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഈ കഴിവുള്ള ആത്മാവ് നിന്നും കൊണ്ട് വിമ്മിഷ്ടം അനുഭവിക്കുന്നത്. ഇതാണ് എന്റെ കാര്യം. അപ്പോൾ ഇത് കഴിഞ്ഞ ജന്മത്തിൽ സ്വന്തം കഴിവിൽ അന്ന് അഹങ്കരിച്ച് ദൈവത്തെ മറന്ന സ്വന്തമായി അഹങ്കരിച്ചതിന്റെ കർമ്മത്തിന്റെ ആ ഫലം തീരണതാണ്. ഈ ഫലം തീർന്നാൽ ഈ ആത്മാവിന് മോക്ഷം കിട്ടും. കാരണം ഈ ഒരു ചിന്ത ഇരിക്കവേ നമുക്ക് സൃഷ്ടാവിന്റെ പോസിറ്റീവിലേക്ക് പോകാൻ കഴിയില്ല. ഈ വിധ കുട്ടികളെല്ലാം പോസിറ്റീവാണ്. ഈ ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം ദൈവത്തിന്റെ പോസിറ്റീവിലേക്ക് പോകേണ്ട ആത്മാക്കളാണ്. അതുകൊണ്ടാണ് ഇത്രയും കഴിവും കാര്യങ്ങളൊക്കെ ജന്മജന്മാന്തരം കിട്ടിയിട്ട് ദൈവത്തെ മാനിക്കാതെ സ്വന്തം ബുദ്ധിയും സ്വന്തം കഴിവാലും കുറച്ചൊന്ന് അഹങ്കരിച്ചതിന്റെ ഫലമായി ഇങ്ങനെ ജനിക്കേണ്ടി വന്നത്. പക്ഷേ ഈ ജന്മത്തിലൂടെ അത് മാറും. ഇത് തിരിച്ചറിയുമ്പോഴാണ് ഈ വിധ വ്യക്തികൾ, നിങ്ങൾ നോക്കണം, എപ്പോഴും ചിലപ്പോൾ ഒറ്റയ്ക്കിരുന്ന് കരയും, ചുമ്മാ കണ്ണുനീര് വന്നുകൊണ്ടിരിക്കും, ചിലപ്പോൾ അലറി കരയും, ചിലപ്പോൾ ഭയങ്കരമായ നിരാശയും ദേഷ്യം. നമ്മൾ നോക്കുമ്പോൾ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, പക്ഷെ ഇത് വെറുതെ ഇരുന്നും കൊണ്ട് വെറുതെ ഇങ്ങനെ ഒരു വയലന്റ് ആവും, വെറുതെ പിന്നെ ഇരുന്ന് കരയും. കാരണം ആത്മാവിന്റെ ആ വിങ്ങലും ആ ഒരു വെപ്രാളമൊക്കെയാണ് ആ വ്യക്തിയിലൂടെ നമുക്ക് പുറത്തിങ്ങനെ കാണാൻ കഴിയുന്നത്. പക്ഷെ ഈ ഒരു ജന്മം ചിലപ്പോൾ നേരത്തെ ആ ജന്മം പൂർത്തീകരിച്ച് ദൈവം ആത്മാവിന് മോക്ഷം കൊടുത്തിരിക്കും, ചിലപ്പോൾ കുറെ നാളങ്ങനെ അനുഭവിച്ച് മോക്ഷം കിട്ടും. അതൊക്കെ മറ്റദൃശക്തികളുടെ കണക്കാണ്, നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇതിന്റെ കാരണം ഇതാണ്. ഓക്കെ, ഇനി ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി അടുത്തത്.